യുക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് നീങ്ങുന്നു. റഷ്യ, യുക്രൈൻ, യുഎസ് ത്രികക്ഷി ചർച്ചകൾ വൈകാതെ നടക്കുമെന്ന് trump അറിയിച്ചു. വെടിനിർത്തൽ എന്നതിനപ്പുറം ശാശ്വത സമാധാനത്തിലേക്ക് എന്ന ലക്ഷ്യമാണ് trump മുന്നോട്ട് വെക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങളും ട്രംപും മികച്ച പിന്തുണ നൽകിയെന്ന് സെലൻസ്കി ഇന്നലെ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു.
യൂറോപ്യൻ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചയ്ക്കിടെ റഷ്യൻ പ്രസിഡന്റുമായി trump ഫോണിൽ സംസാരിച്ചു. ശാശ്വത സമാധാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി റഷ്യ, യുക്രൈൻ, america ത്രികക്ഷി ചർച്ച വൈകാതെ നടക്കുമെന്ന് trump അറിയിച്ചു.
We just spoke to, I was just telling the president, I just spoke to President Putin indirectly, and we're going to have a phone call right after these meetings today. And we may or may not have a trilat. If we don't have a trilat, then the fighting continues. And if we do, we have a good chance. I think if we have a trilat, there's a good chance of maybe ending it. But he's expecting my call when we're finished with this meeting.
European Union നേതാക്കളുമായി മികച്ച ചർച്ചകളാണ് നടന്നതെന്ന് സെലൻസ്കിയും അറിയിച്ചു. യുക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന വാഗ്ദാനം പ്രതീക്ഷയോടെ കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
We spoke about very sensitive points. The first one is security guarantees, and we are very happy with President that all the leaders are here, and the security in Ukraine depends on the United States and on you and on those leaders who are with us in our hearts. They have been online before yesterday and etc. So a lot of countries on the side of Ukraine, our people, and all of us want to finish this war, stop Russia and stop this war. We spoke about it, and we will speak more about security guarantees. This is very important that the United States gives such strong signal and is ready for security guarantees.
3.5 വർഷമായി റഷ്യ യുക്രൈൻ യുദ്ധം തുടരുകയാണ്. ട്രംപുമായി നടത്തിയ ചർച്ചയിൽ സെലൻസ്കിയും പുടിനും സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് അനിവാര്യമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഓഗസ്റ്റ് 15-ന് വ്ളാഡിമിർ പുടിൻ ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾ നടത്തിയിരുന്നു. സമാധാനം അടിയന്തരമായി പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പുടിൻ, trump, സെലൻസ്കി ത്രികക്ഷി ചർച്ച നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. വൈകാതെ ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് സൂചന. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.